അല്ലല്ല, കവർ എടുക്കണമല്ലോ ഇത്.
പതുക്കെ മതിയല്ലേ, എനിക്ക് സമയമുണ്ടല്ലോ.
ഞാൻ ഇരിക്കത്തില്ല.
ഇരിക്കും, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇരിക്കും.
അത് കൊള്ളത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. അത് അല്ലാതെ എടുത്തിട്ട് വീണ്ടും വേറെ പൊതിയുന്നു.
ആ അതെ, വേറെ പ്ലാസ്റ്റിക് കവറിലാക്കി പോയി.
അതിന്റെ വെയിറ്റ് എടുക്കാനായിട്ട്
ആ തൊണ്ണൂറില്ലേ?
അതിന്റെ ചെവിക്കുണ്ടെന്നോ?
രണ്ടമ്പത്
ഇത് ചെയ്ത് ഇട്ട തറ പോകുന്നില്ലല്ലോ. ഇല്ല ഇല്ല, ഇവിടെ പോകില്ല.
ആ കവർ ഇവിടെ
രണ്ട് എഴുപത്, രണ്ടേ പോയിന്റ് പൂജ്യം
ഒന്നുകൂടെ ഒന്ന് എടുത്ത് കഴിക്കേണ്ടി വരും.
കറക്റ്റാക്കിയിട്ട് കൈമാറ്റ കൈമാറ്റ.
എഴുപത്
ഇല്ല ഇല്ല, അത് കവറിൽ ഇരിക്കൂല. അത് വെറുതെ കവറിന്റെ കവറാണത്.
രണ്ട് മുപ്പത് gram point three zero പോകും.
അറുപത്
Correct two point zero six zero two point എഴുതിയോ?
എഴുതിയല്ലേ അഭിലാഷ്?
Two point zero six zero.
cover remove ചെയ്തിട്ട് two point zero six zero zero six zero.
കവറില്ല, കഞ്ചാവ് മാത്രം. Two point six zero, two point five zero മതി ചേട്ടാ.
നിങ്ങൾ വേണ്ട, കിടക്കട്ടെ.
ഇനി ഇത് അത് വേണമെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം.
ഇതുകൊണ്ടല്ലേ നിങ്ങൾ അവിടെയും പോകുന്നത്.
ഇത് ഇതിനോ ഇതുണ്ടോ?
അപ്പം കുഴപ്പമില്ല, മാറത്തില്ല.
ഇതേ ഇതേ
അത് ഒന്ന് ഇരുത്തി വെച്ചോ. ഇവിടെ ഒരു ഗ്രാമം.
ഷാള് അതൊക്കെ നേരെ നിൽക്കുന്ന നിങ്ങൾ ഷാളൊക്കെ എന്താ നിൽക്കുന്നത്? അത് പറ്റത്തില്ല അങ്ങനെ. ഷാളൊക്കെ മാറ്റ്.
ഷോളൊക്കെ മാറ്റ്,
എന്താ നിങ്ങൾ ആളെ അറിയണ്ടേ?
ഷോള് മാറ്റേ. നിങ്ങൾ വെറുതെ
Point zero four കറക്റ്റാണ്.
കറക്റ്റ് കറക്റ്റാ കറക്റ്റ്.
Point zero four zero കണ്ടേ,
വഴക്കുണ്ടാക്കാൻ നിൽക്കാതെ ഷോള് മാറ്റ്.
ഇതെടുത്തോ, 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 എടുത്തോ.
ഇതെടുത്ത്
ഡേ എറാ, ഡേ ആരെങ്കിലും പടം ഡേ അനിയന്മാരെ, ഡേ ഒന്നറ അനിയന്മാരെ നേരത്തെ എടുത്താ
എന്റെ മൊബൈലായ വണ്ടിക്ക് തരുന്നു. അത് വേറെ എടുക്കുന്നു. ആ, അല്ലെങ്കിൽ മൊബൈൽ എടുക്കാം.
അപ്പൊ കറക്റ്റായി ടാലിയായി.
കറക്റ്റ് അല്ലേ സാറേ? രണ്ടൊരുന്നൂറ്, രണ്ട് പൂജ്യം ആറ് പൂജ്യം,
ബ്ലോക്ക് എടുക്കുന്നു.
അതെ അതെ, രണ്ട് നൂറ് ആകെ.
രണ്ട് പൂജ്യം നാൽപ്പത് കറക്റ്റായി.
ഇതൂടെ വെച്ച് ഫോട്ടോ വേണ്ടേ? ഇവിടെ ഇവരെ കൂടെ വാ വാ വാ, അങ്ങോട്ട്
അത് മാത്രം എടുത്തോ.
ഇങ്ങോട്ട് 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 നീങ്ങിക്കേ.
അങ്ങോട്ട് നിക്കേ, അവിടെ നിക്കേ. ആ ഷോള് മാറ്റേ, ഫോട്ടോ എടുക്കട്ടെ.
ഇങ്ങനെ എടുത്തോ,
ഇത് മാറ്റ്.
ഹലോ,
എടുത്തോ. ഇനി അതൊന്നും വേണേ. ഈ വേറെ ഒരു കവർ വേണ്ടേ? പ്ലാസ്റ്റിക് കവർ.
ആ കവർ, ഒരു വലിയ കീസ്, ഒരു വലിയ കീസ് എടുക്കണം.
ഏ പ്ലാസ്റ്റിക് കവർ വേണം. പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? ആ വണ്ടിക്ക് പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? നല്ല കവർ, ഏത് കവറായാലും മതി, മതി.
ആ വലുത് തന്നെ, ഇത് കൊള്ളൂ. മലക്കറി മേടിച്ച കുഴപ്പമില്ല, ഇത് കൊള്ളുമല്ലോ.
അത് ഇത്രയും സാധനം
അയ്യോ, അതൊന്നും പറ്റില്ല.
അത് കൊള്ളും, അതൊക്കെ
പ്ലാസ്റ്റിക് കവറ് വണ്ടി ഉണ്ടോ?
കിടപ്പുണ്ടോ നോട്ടെ.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. കൊല്ലം അഞ്ചലിൽ രണ്ട് കിലോ കഞ്ചാവുമായി ഒരു സ്ത്രീയെ പിടിച്ചു എന്നുള്ള വാർത്തയാണ് ന്യൂസ് കേരളം ഇപ്പോൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്.
വിടല്ലേ ലൈവ്.
വേറെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്, വേറെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്.
വേറെ നമ്മൾ ഈ വീടും കൂടെ സെർച്ച് ചെയ്യണം. വീടും സെർച്ച് ചെയ്യണം.
ചെയ്തു ചെയ്യാ.
ചെയ്യണം. അവിടെ ആളെ അവിടെ നമ്മൾ ആളെ പോലീസ് ഇട്ടിട്ടുണ്ട്.
ആ സച്ചിൻ പ്രകാരം ചെയ്താൽ സ്വന്തം വീടല്ലേ?
കാറ് നിൽക്കുക വിളിച്ച്. ആ സെറ്റ്.
സ്വന്തം വീടല്ലേ?
നല്ല വാടക.
ഇതാണ് ഇതാണ്
കവറില്ല, കവറെടുക്കാര് പോയി?
പോയി പോയി ബെയിലും പോയി.
എവിടെ പോയി?
ജാമ്യത്തിൽ വയ്ക്കുന്ന വീട്ടിൽ ജാമ്യത്തിൽ പറഞ്ഞു.
ആ
അയ്യോ ഇല്ല, എനിക്ക് കേസൊന്നും ഇല്ലായിരുന്നു. എനിക്കൊരു കേസും ഇല്ല.
ഇല്ല, അങ്ങനെ ഇങ്ങനെ
ഞാൻ ഗൾഫിലായിരുന്നു. എനിക്ക് ഒരു കേസും ഇല്ല. ജാമ്യത്തിലാന്ന് ആരാ പറഞ്ഞ്? എനിക്ക് ഒരു കേസും ഇല്ല. എനിക്ക് ഇതിപ്പോ ആ ചെറുക്കൻ കൊണ്ടുവന്ന് ചതിച്ചതാ എന്നെ. ഞാൻ ഗൾഫിൽ നിന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇതിന്റെ മേളിലോട്ട് വെച്ചിട്ടാ, ഇതിന്റെ മേളിലോട്ട് വെച്ചിട്ടാ
എനിക്ക് എനിക്ക് അങ്ങനെയുള്ള ഒരു തൊഴിലും ഇല്ലായിരുന്നു. ജാമ്യത്തിൽ നിൽക്കുവാന്ന് നോക്ക്, എനിക്ക് എവിടെങ്കിലും കേസുണ്ടോന്ന്.
പെട്ടെന്നില്ലല്ലോ. അത് ഉൾപ്പെടണം. ആ മാറ്റി, അത് മാറ്റി. ഇത് ഇത് ഇതേ ഇതെല്ലാം ഈ കവറിലല്ല.
സീറോ സീറോ.
അത് അത് ഈ കവറിലിടും. അതും ആ ആ കവർ അതാ മിസ്സാവും.
മറ്റേ മറ്റേ കവറുണ്ടോ?
അത് കവറില്ല.
ഇത് കൂടെ എഴുതണേ.
കവർ കീറിയ തന്നെ.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
പോയില്ലല്ലോ.
പോയാ
പോയില്ല, പോയില്ല. അത് മാറ്റം.
ഒരുന്നൂറ്റി ഒരുന്നൂറ്.
ഇത്രയേ ഉള്ളൂ.
മറ്റേ കവറിൻ്റെ അതെ.
അത് ആ സ്റ്റാർട്ടിങ്ങിലുള്ള കവറിന്റെ അതേ വെയിറ്റ് തന്നെ.
രണ്ട് രണ്ട് ഒരുന്നൂറ്.
ഇനി പൊതിഞ്ഞിട്ടേ നമ്മളേ ഈ വലിയ പേപ്പറിലൊന്ന് പൊടിയാ, ഇത് വെച്ച് പൊതിഞ്ഞിട്ടേ അങ്ങ് തൂക്കാം.
ഏ അല്ല, ആ സ്ലിപ്പിന്റെ സ്ലിപ്പ്
വീട്ടിൽ അവരെ
അവരെ വണ്ടിക്കകത്ത് ഇരുത്തി പറ്റി വണ്ടിക്കകത്ത് ഇരിക്കണം, ഇരിക്കാൻ പറഞ്ഞു.
അവന്റെ ഓട്ടോ ചെയ്യുന്നോ?
നോക്കിയോ,
ഡിറ്റക്റ്റീവ് ഓഫീസർ പ്രജീഷ് കുമാർ ഇവിടെ
ഇത് ഒപ്പിടട്ടെ.
കൊച്ചു നോട്ടം വിളിക്കണം കൊച്ചു.
Seal seal.
സീലുണ്ട്.